ചവറ ബ്ലോക്കിൽ ഞാറ്റുവേല ചന്തയ്ക്കും കർഷക സഭകൾക്കും തുടക്കമായി. ഞാറ്റുവേല ചന്തയുടെ ചവറ ബ്ലോക്ക് തല ഉദ്ഘാടനം പന്മനയിൽ നടത്തി.
കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ഞാറ്റുവേല ചന്തയുടെയും കർഷക സഭകളുടെയും ഉദ്ഘാടനം പന്മനയിൽ നടത്തി. ചവറ ബ്ലോക്ക് തല ഉദ്ഘാടനമാണ് പന്മന ഗ്രാമപഞ്ചായത്തിൽ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഞാറ്റുവേല ചന്ത ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഒരു ഗുളികയെങ്കിലും കഴിക്കാത്ത ഒരാളും ഇല്ലാത്ത വീടുകൾ ഒന്നുമില്ല എന്ന അവസ്ഥയിലേക്ക് നാം മാറിയിരിക്കുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനമെന്ന് പറയുന്നത് ജീവിത ശൈലിയിൽ നാം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മാറ്റമാണ്. ആ ജീവിത ശൈലിയിൽ ഉണ്ടാക്കിയെടുത്ത മാറ്റങ്ങളിൽ ആഹാര സാധനങ്ങൾക്ക് വിഷരഹിതമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം പൂർവ്വ തലമുറയ്ക്കുണ്ടായിരുന്നു എങ്കിൽ, ആ അവസരം നഷ്ടപ്പെട്ട ഒരു തലമുറയാണ് ഇന്ന് അല്ലെങ്കിൽ നാളെ വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവിടെയാണ് കൃഷി ലാഭകരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra കർഷക സഭയുടെ പന്മന പഞ്ചായത്ത് തല ഉദ്ഘാടനവും നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. പന്മന കൃഷി ഓഫീസർ കെ വി ബിനോയി സ്വാഗതം പറഞ്ഞു. ചവറ എ ഡി എ സോനാൽ സലീം പദ്ധതി വിശദീകരിച്ചു.
കർഷക സഭയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നമുക്കറിയാം, പഞ്ചായത്തിൽ ഗ്രാമസഭകൾ നടത്താറുണ്ട്. നമുക്ക് വാർഡ് തല ഗ്രാ കർഷക നടത്താനുള്ള സാവകാശമില്ലാത്തതുകൊണ്ടാണ് പഞ്ചായത്ത് തലത്തിലെ കർഷക. ഇതിൽ വേറൊന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. കർഷകർക്ക് കൃഷിഭവനിൽ നിന്ന് ലഭിക്കേണ്ട സേവനങ്ങൾ അവരുടെ തന്നെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുക. അതിനായിട്ട് നമ്മൾ അവർക്ക് ബുക്ക് കൊടുത്തിട്ടുണ്ട്. ഈ പരിപാടി തീരുന്നതിന് മുന്നേ തന്നെ അവരുടെ അവ- അഭിപ്രായങ്ങൾ എഴുതി നമുക്ക് തരണം. കൃഷിഭവൻ ഏതൊക്കെ രീതിയിൽ ഇനി അതിന്റെ പ്രവർത്തനം മാറണം, കർഷകർക്ക് എന്തൊക്കെ മു- ആ, ഉൽപാദന ഉപാധികൾ കർഷ കൃഷിഭവനിൽ നിന്ന് ലഭിക്കണം തുടങ്ങിയ എല്ലാ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് എഴുതിത്തരണം. അത് ഞങ്ങൾ ഇവിടെ ക്രോഡീകരിച്ച് ബ്ലോക്കിൽ നൽകി, ബ്ലോക്കിൽ നിന്ന് ജില്ലയ്ക്ക് നൽകി, കഴിയാവുന്നത് കൂടുതൽ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ ശ്രമിക്കും.
പന്മന ബാലകൃഷ്ണൻ, പ്രസന്നൻ ഉണ്ണിത്താൻ, ജോസ് വിമൽ രാജ്, ജിജി, പ്രിയ, സിജുലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.